തിരുനാവായ എടക്കുളം കള്ളക്കാട്ടുകുണ്ട് റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ റോഡിൽ വാഴ നട്ടു. 40ഓളം കുടുംബങ്ങളാണ് ഈ റോഡിനെ ആശ്രയിക്കുന്നത്. തിരുനാവായ പഞ്ചായത്ത് 17-ാം വാർഡിൽ ഉൾപ്പെട്ട എടക്കുളം കള്ളക്കാട്ടുകുണ്ട് റോഡിന്റെ അവസ്ഥയാണിത്.
അവിടെ ഇതിൽ ഇതിൽ ഇതിൽ.
വർഷങ്ങളായി റോഡിൽ യാതൊരു അറ്റകുറ്റപ്പണികളും നടത്തിയിട്ടില്ല. 40ഓളം കുടുംബങ്ങളാണ് ഈ റോഡിനെ ആശ്രയിക്കുന്നത്. മഴക്കാലമായാൽ റോഡ് തോടായി മാറും. റോഡിന്റെ ഇരുവശങ്ങളിലും പൊന്തക്കാടുകൾ നിറഞ്ഞു നിൽക്കുന്നത് കാരണം ഇഴജന്തുക്കളുടെയും തെരുവ് നായ്ക്കളുടെയും ശല്യവും രൂക്ഷമാണ്.
മദർസയിലും സ്കൂളിൽ പോകുമ്പോൾ ഇവിടെ തെരുവ് നായകളും പലതും ഉണ്ടാവലുണ്ട്. പോകുമ്പോൾ ഇവിടെ വെള്ളം കെട്ടിയിട്ട് പ്രയാസമാണ് ഞാൻ പോകുമ്പോൾ ഉണ്ടാവല്. പിന്നെ ഫുള്ള് കാട് മൂടിയിട്ട് ഇതൊക്കെ ആയിട്ടാണ് പ്രയാസങ്ങളാണ് പോകുമ്പോൾ.
പ്രദേശവാസികളുടെ ഏക ആശ്രയമായ ഈ റോഡ് ഗതാഗതയോഗ്യമാക്കാനായി അധികൃതർക്ക് നിരവധി തവണ നാട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട്. ജനപ്രതിനിധികൾ പലരും സ്ഥലത്തെത്തിയെങ്കിലും റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം മാത്രം ഇല്ല. റോഡിന്റെ റീടാറിങ്ങിനായി വാർഡ് മെമ്പറും രാഷ്ട്രീയ പാർട്ടികളൊന്നും വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
തിരുനാവായ പഞ്ചായത്തിൽപ്പെട്ട ഒരു 17-ാം വാർഡാണിത്. ഇവിടെ മെമ്പർ ഉണ്ടെന്നുള്ള ഒരു ഉപകാരം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരുപാട് പിള്ളേർ 10-45 വീട്ടിൽ വീടുള്ളതാണ്. ആ ആൾക്കാർ മുഴുവൻ സഞ്ചരിക്കുന്ന ഒരു റോഡാണിത്. നടക്കാൻ മഴ പെയ്താൽ ഒന്ന് നടക്കാൻ പോലും വയ്യാത്തൊരു വളരെ ദയനീയമായ അവസ്ഥയിലാണിത്. ഇത് എങ്ങനെയെങ്കിലും എന്തെങ്കിലും പരിഹാരം ചെയ്ത് ഇത് ഞങ്ങൾക്കൊന്ന് ശരിയാക്കി തരണമെന്ന് വളരെ താഴ്മയോടെ അപേക്ഷിക്കും.
അധികൃതർ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് ഇടപെട്ടില്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞു.
റോഡിന്റെ ശോചനീയാവസ്ഥ ഈ കാണുന്നത്. ഇത്രയും ജനങ്ങളിവിടെ കൂടിയിട്ടുള്ളത് ഇതിന്റെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളാണ് ഇതിൽ മിക്ക ആളുകളുള്ളത്. ഞങ്ങളിവിടെ താമസക്കാരിൽ 10-40 കുടുംബങ്ങളോളം ഈ പ്രദേശത്ത് താമസക്കാരായിട്ട് നിലകൊള്ളുന്നുണ്ട്.
അതുപോലെ തന്നെ മദ്രസയിലേക്കും പള്ളിയിലേക്കും അമ്പലങ്ങളിലേക്കും പോകുന്ന ഒരുപാട് ആളുകൾ ഇതിലെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ജന്തുക്കളെ ശല്യം അതിലേറെ. ഒരുപാട് പ്രയാസം അനുഭവിക്കാൻ ഞങ്ങൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നു. ഇനി എന്താണ് ഇതിന് പോകും വഴി എന്നുള്ളത് അധികാരികൾ കണ്ണു തുറക്കില്ലാതെ വേറെ നിവർത്തില്ല. നിർദ്ധരായ കുടുംബങ്ങൾ അവിടെയൊക്കെ താമസിക്കുന്നത്. ഒന്നൊന്നും എടുത്തിട്ട് അങ്ങോട്ട് വെക്കാൻ ഒരു കഴിവില്ലാത്ത ആളുകളാണ്. ഞങ്ങളുടെ പ്രയാസങ്ങളാണ് ഞങ്ങളെ മനസ്സുരുക്കിയിട്ട് ഞങ്ങൾ ഈ പറയുന്നത്. ഞങ്ങളെ പ്രയാസം കൊണ്ടാണ് ഈ പറയുന്നത്.
നാട്ടുകാരായ V Kunhi Muhammad, CP Saidu, Abdul Azeez Kaliyadan, CP Nasar, Malappuram People's Voice അധ്യക്ഷൻ മുഹമ്മദ് അലി ചീനിയത്ത്, CP Manu, CV Fousiya, MK Samad, CV Raihanath, ചേരിയിൽ മുഹമ്മദ്, നൌഫൽ ഷാ, ഫാത്തിമ സലിയ, ഫാത്തിമ റിഫ, അസൈനാർ നസൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirur.